Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. ആ ഒരു പേഴ്സൺ നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിച്ചിട്ടുണ്ടോ? നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കമ്പൈൻ എനർജി എന്താണ്? ആ വ്യക്തിയുടെ നിങ്ങളെക്കുറിച്ചുള്ള ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത ഒരു കാര്യവും നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിലോർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം പറയുക. അതിനുശേഷം നിങ്ങൾ റീഡിംഗ് കാണുന്നതായിരിക്കും നല്ലത്. റീഡിംഗ് തുടങ്ങുകയാണ്. Dear archangels, Archangel Samuel, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിത് കാണുന്ന സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ആ വ്യക്തിയുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ്? ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിച്ചിട്ടുണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ ലവ് ഒറാക്കിൾ കാർഡ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Look deep within your heart and you will feel my love. My love for you is as a deep as the ocean. അതായത് ഈ ഒരു പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നീ നിന്റെ ഹൃദയത്തിലേക്ക് തന്നെ നോക്കുക, നിനക്ക് എൻ്റെ പ്രണയം ഫീൽ ചെയ്യാൻ പറ്റും, കാരണം ഞാൻ നിൻ്റെ ഹൃദയത്തിലുണ്ട് എന്നുള്ളത് എനിക്കറിയാം. My love for you, എൻ്റെ പ്രണയം നിനക്കുള്ളതാണ്, അത് ഒരു സമുദ്രത്തെ പോലെ തന്നെ ആഴത്തിലുള്ളതാണെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളോട് പ്രണയമുണ്ട് എന്നുള്ളത് ഈ ഒരു ഒറാക്കിൾ കാർഡ് പറയുന്നുണ്ട്. ഇവിടെ അവർ വിശ്വസിക്കുന്ന ഒരു കാര്യം അവർ നിങ്ങളുടെ ഹൃദയത്തിലുണ്ട് എന്നുള്ളത് അവർക്കും വിശ്വാസമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്രമാത്രം ആഴത്തിലുള്ള ഒരു പ്രണയമാണ് നിങ്ങളുടേത്. ചിലപ്പോൾ പ്രണയിച്ചിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടാവാം, രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. ഇവിടെ കറണ്ട് ഫീലിങ്സ് തന്നെ അവർ തീർച്ചയായിട്ടും അവരുടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരുടെ കെട്ടപ്പെട്ട് നിൽക്കുന്ന ചുറ്റുപാടുകളെ തകർത്തെറിഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്, അല്ലെങ്കിൽ കറണ്ട് ഫീലിങ്സ് ആണ് ആ പേഴ്സൻ്റെ. അതായത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. അത് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അതിനെ തരണം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു കാര്യം മറ്റുള്ളവരെ തടസ്സമായിട്ട് നിന്നാലും അതൊന്നും ശ്രദ്ധിക്കാതെ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ആ വ്യക്തി ചിന്തിക്കുകയാണ്, നിങ്ങളൊന്ന് കണ്ടു കഴിയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊന്ന് സംസാരിക്കുമ്പോൾ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരാനും നിങ്ങളൊന്ന് കാണാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടിട്ട് ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ ചില പേരെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ കാണാതെ ഉള്ളൊരു പ്രണയമായിരിക്കാം കൂടുതലായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ വരുന്നത്.
ചിലർക്ക് ഒരുപാട് നാളുകളായിട്ട് അറിയാം ഈ ഒരു പേഴ്സണെ, പക്ഷേ കാഴ്ച കുറവായിരിക്കാം. അത് മീറ്റിങ്സ് ഒക്കെ കുറച്ച് കുറവായിരിക്കാം. ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെ ആയിരിക്കാം നിങ്ങൾ സംസാരിക്കുന്നതും ചാറ്റ് ചെയ്യുന്നതൊക്കെ. ആ ഒരു സിറ്റുവേഷനിൽ ഇവർ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളെ ഒന്ന് കാണണം എന്നുള്ളതാണ്. അവർ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു കാരണം കൂടി പറയുന്നുണ്ട്. ഒരു പക്ഷേ അവർ അവരുടെ സിറ്റുവേഷനെ പൊട്ടിച്ചെറിഞ്ഞ് തകർത്തെറിഞ്ഞ് അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ അവർ ലോക്കഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലായിരിക്കാം. ചിലപ്പോൾ അവർക്ക് അനങ്ങാൻ പോലും വയ്യാത്ത സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അവരൊറ്റയ്ക്കിരുന്ന് കരയുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അപ്പോൾ അവരുടെ ആ ഒരു അവസ്ഥയെ നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു സ്പ്രെഡിൽ അവർ ഒരുപാട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അവർക്ക് നിങ്ങളിലേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അവർ നിശബ്ദമായിട്ട് സൈലൻ്റായിട്ട് നിന്ന് കരയുന്നൊരു സിറ്റുവേഷനാണ്. ചിലപ്പോൾ ചില പേർക്ക് അവർക്ക് വരാൻ പറ്റാത്ത എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിരിക്കാം, ലോക്കഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അവർക്ക് അവരുടെ ചുറ്റുപാടുകളെ നോക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരിക്കാം. ചിലപ്പോൾ ഫാമിലി അല്ലെങ്കിൽ അതുപോലെയുള്ള ഫാമിലി മെമ്പേഴ്സ്, ചിൽഡ്രൻ ഒക്കെ ഇൻവോൾവഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കണം എന്നുള്ളത് ഇവിടെ അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇതിനൊക്കെ കാരണം എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നതിൻ്റെ കാരണം നോക്കുമ്പോൾ അവിടെ പൊളിറ്റിക്സ് എന്നുള്ളതാണ് കിട്ടുന്നത്. ഒന്നുകിൽ വേറൊരാൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് കാരണമായിട്ടുണ്ട്. അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. ചിലപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി പെട്ടെന്നുണ്ടായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, ഇൻസിഡൻ്റ് ആയിരിക്കാം ചിലപ്പോൾ ഈ ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്ന കാർഡ് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളോട് വളരെയധികം സ്നേഹം ഭാവിച്ച് നിങ്ങളുടെ അടുത്ത് കൂടിയിട്ട് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വേറെ ഒരാളോട് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വേറൊരു പേഴ്സൺ ഉണ്ടായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ. ചിലപ്പോൾ അത് ഫ്രണ്ട്സ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ചേരുന്ന അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. ചിലപ്പോൾ ഈ നിങ്ങളുടെ വ്യക്തിയെ അവർക്ക് സ്വന്തമായിട്ട് കിട്ടണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഇനി വേറൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ട് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ട് നിങ്ങളെ തമ്മിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻസ്. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണെ ആയിരിക്കാം അല്ലെങ്കിൽ നിങ്ങളെ ആയിരിക്കാം പറഞ്ഞ് തിരുത്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറ്റി വഴിതിരിച്ചു വിടുന്ന ആൾക്കാർ. ചിലപ്പോൾ അത് പാരൻസ് ആയിരിക്കാം അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം. അപ്പം നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങളത് എടുക്കുക എന്നുള്ളത്. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, അവർ നിറമില്ലാത്തൊരു ലോകത്താണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ അവർക്ക് നേരത്തെയുള്ള നിങ്ങളുടെ ആ ഒരു പ്രണയ ജീവിതത്തിലേക്ക് വരണമെന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അവർ ലോക്കഡായിട്ടുള്ള സിറ്റുവേഷനിലാണ് എന്ന് വളരെ വ്യക്തമായിട്ട് രണ്ട് മൂന്ന് കാർഡ്സ് ഇവിടെ പറയുന്നുണ്ട്. അവരുടെ നിറമുള്ള ലോകമെന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു പ്രണയ ജീവിതമാണ്. ആ ഒരു ജീവിതത്തിലേക്ക്, ആ ഒരു കാലഘട്ടത്തിലേക്ക് വരണമെന്ന് അവർ വളരെയധികമാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ ഓർത്ത് കരയുകയും ഈ ഒരു പ്രണയത്തെ അവർ സൈലൻ്റായിട്ട് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫോർ ഓ വൺസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റെബിലിറ്റിയിലേക്ക് വരണം.
ചിലപ്പോൾ നിങ്ങൾ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് വരണം, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ്, വിവാഹം എല്ലാം ഫോർ ഓ വൺസ് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങളുമായിട്ട് കമ്മിറ്റ്മെൻറ്റിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അവർ നിങ്ങളിലേക്ക് യാത്ര ചെയ്ത് വരാൻ ആഗ്രഹിക്കുന്നത് തന്നെ ഈ ഒരു കാര്യത്തെപ്പറ്റി പറയാനായിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഗ്രീൻ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് ചില മാറ്റത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ കുറച്ച് നാളുകളായിട്ട് വിട്ടു നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പ് അകന്നു നിന്നപ്പോഴായിരിക്കാം അവർ നിങ്ങളെപ്പറ്റി ഏറെ ചിന്തിച്ചിട്ടുള്ളത്, വിഷമിച്ചിട്ടുള്ളത്. ഇവിടെ തീർച്ചയായിട്ടും മറ്റൊരാളിൻ്റെ ചതി, വഞ്ചന ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നെഗറ്റീവ് എനർജീസ് ഉണ്ടെങ്കിൽ അതും അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം പെട്ടെന്നൊരു ബ്രേക്കപ്പ് വന്നിട്ടുള്ളത്. ചിലപ്പോൾ ഈ ഒരു വ്യക്തി തന്നെ ആയിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ തന്നെ ആയിരിക്കാം നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ളത്. ചിലപ്പോൾ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ആയിരിക്കാം. ചിലപ്പോൾ അവർക്ക് സ്പേസ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഫ്രീഡം കൊടുക്കുന്നില്ല, അങ്ങനെയുള്ള സിറ്റുവേഷൻസിനെ തുടർന്നായിരിക്കാം ചിലപ്പോൾ ബ്രേക്കപ്പ് സംഭവിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ആരെങ്കിലും വന്നിട്ട് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ആ ഒരു സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം. അപ്പം ഇവിടെ എന്തായാലും ഒരു ചീറ്റിംഗ് നടന്നിട്ടുണ്ട്. അത് മറ്റൊരാളാണ് ഇവിടെ നിങ്ങളെ തമ്മിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആഗ്രഹിക്കുന്നു. നിങ്ങൾ എങ്ങനെയാണോ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് അത് തന്നെ നിങ്ങൾക്ക് നൽകാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളെന്ന് പറയുന്ന ഒരു പേഴ്സൺ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളാണ് അവർക്ക് എനർജി കൊടുത്തിരുന്നത്. നിങ്ങളില്ലാത്ത ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് നിറമില്ലാത്തൊരു ലോകത്ത് അകപ്പെട്ട് പോയിട്ടുള്ളത് പോലെയുള്ളൊരു ഫീലിങ്സ് ആണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർ ആഗ്രഹിക്കുന്നു, പക്ഷേ അവിടെ ഒരു വിശ്വാസക്കുറവുണ്ട്. ചിലപ്പോൾ ഇനിയും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മറ്റൊരാളെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്ന് ഭയന്നിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ ഭയമായിരിക്കാം. കാരണം നിങ്ങളെ ഇപ്പോൾ ഏതൊരവസ്ഥയിലാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ എടുക്കുന്നത്. ചിലപ്പോൾ നിങ്ങളെ ഏറെ വേദനിപ്പിച്ചിട്ടും ഹർട്ട് ചെയ്തിട്ടുമായിരിക്കാം ഈ പേഴ്സൺ പോയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ബാക്കി പത്രം എന്നോണം നിങ്ങളുടെ മനസ്സിൽ എന്തായിരിക്കും അവരെ പറ്റിയുള്ള ചിന്ത എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് ട്രാവൽ ചെയ്ത് വന്ന് നിങ്ങളെ കണ്ട് സംസാരിച്ച് റിലേഷൻഷിപ്പ് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാണ് അവർക്ക് ആഗ്രഹം. കാരണം അവർ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുമ്പോൾ അത് പകുതിക്ക് വെച്ച് എൻഡായി പോവോ, അല്ലെങ്കിൽ ഇത് മുന്നോട്ട് തന്നെ പോവോ, സ്റ്റെബിലിറ്റി ഉണ്ടാവുമോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്ന കാർഡ് അവർ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ ഒരു ഡിസിഷനിലേക്ക് വന്നിട്ടുള്ളത്. നിങ്ങളുടെ സ്നേഹത്തെ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്, നിങ്ങൾ അവർക്ക് ആരായിരുന്നു എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ചില ഡിസിഷൻസ് എടുത്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് വളരെയധികം ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് തടസ്സങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ അവർക്കറിയാം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരുപാട് തടസ്സങ്ങൾ വരാം, അല്ലെങ്കിൽ മറ്റുള്ളവർ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കാം എന്നൊക്കെ ഇവർക്കറിയാം. പക്ഷേ എന്നിട്ടും അവർ ഇത് വളരെയധികം ബുദ്ധിമുട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ. ഏറെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും ഈ ഒരു റിലേഷൻഷിപ്പ് എന്തെങ്കിലും ഒരു നല്ല രീതിയിൽ സ്റ്റെബിലിറ്റിയോട് കൂടി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്നറിഞ്ഞുകൊണ്ട് തന്നെ അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ മനസ്സിലാക്കുകയാണ്. അല്ലെങ്കിൽ അവർ തീരുമാനമെടുക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവർക്ക് ഏറെ ബുദ്ധിമുട്ടുകൾ നേരിടാം എന്ന് വിശ്വാസത്തോടു കൂടി തന്നെയാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകാനായിട്ട് ഇപ്പോൾ തയ്യാറാവുന്നത്. അതെന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ ടെൻ ഓഫ് പെൻഡക്കിൾസ്, അതായത് ഒരു നല്ല ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട്, സമ്പൽ സമൃദ്ധമായിട്ടുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് അവർ ഇപ്പോൾ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. You deserve better than me. കാരണം അവർക്കറിയാം നിങ്ങൾ അത്രമാത്രം നല്ലൊരു വ്യക്തിയാണ്, അതുകൊണ്ട് നിങ്ങൾ എന്നേക്കാൾ നല്ലൊരു പേഴ്സണെ അർഹിക്കുന്നുണ്ട് എന്നവർ നിങ്ങളോട് തന്നെ പറയാണ്. കാരണം ഞാൻ അത്രയ്ക്ക് പോരാ, ഞാൻ നിന്നെ ഒരുപാട് ഹർട്ട് ചെയ്തിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്, നിൻ്റെ മൂല്യം ഞാൻ മനസ്സിലാക്കിയിട്ടില്ല, അതുകൊണ്ട് നീ എന്നേക്കാളും നല്ലൊരാളെ അർഹിക്കുന്നുണ്ട്, അതെനിക്കറിയാം നന്നായിട്ട്. പക്ഷേ ഇപ്പോൾ ഉള്ള ഒരു തിരിച്ചറിവ്, നിങ്ങളെ കാണണമെന്നും ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരണമെന്നൊക്കെ ഇവർ ആഗ്രഹിക്കുന്നത് അവർ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണെന്ന് തന്നെ അവർ മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ടും അവർ റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ്. ഇവിടെ Pathanamthitta, Idukki, Kasaragod, out of state, Kollam എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇലവൻ ഇലവൻ ഏഞ്ചൽ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. ബ്ലൂ കളർ നിങ്ങൾക്ക് അല്പം ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ പേഴ്സണെ ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലക്കി കളറായിരിക്കാം. ഇവിടെ റിലീജിയൻ ഡിഫറെൻ്റ് ആയിട്ടുള്ള situations twenty seven forty one എന്ന് കിട്ടിയിട്ടുണ്ട്. തേർട്ടി ത്രീ നിങ്ങളുടെ ഏജ് ആവാം. Twenty four, forty eight, curly hair, Capricorn, Virgo, parents against ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ട്രിപ്പിൾ നയൻ ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ട്രിപ്പിൾ എയ്റ്റ് ഏഞ്ചൽ, തിൻ, വളരെ തിന്നായിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. Marriage, small eyes, thick hair, age differences ഉണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന തേർട്ടി സിക്സ് എന്ന് കിട്ടിയിട്ടുണ്ട്. Thirty eight, forty, forty six, forty four, three എന്നൊരു ഡേറ്റ്. ഇതൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് പേഴ്സണൽ നെയിം ഒ എന്ന് കിട്ടിയിട്ടുണ്ട്, എം എന്നാണ് കിട്ടിയിട്ടുള്ളത്, ബി എന്ന് കിട്ടിയിട്ടുണ്ട്, സി, എക്സ് എന്നാണ് കിട്ടിയിട്ടുള്ളത്, എൻ, ടി, വി, ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, P U Z. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്നുള്ളത് നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച്, നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ഏഞ്ചൽ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് ആർക്കേഞ്ചൽ സാമുവൽ നൽകുന്നത്? റീകൺസിഡർ, നിങ്ങൾ ഒന്നുകൂടി പരിഗണിക്കൂ ഈ ഒരു റിലേഷൻഷിപ്പിനെ, ആ വ്യക്തിയെ നിങ്ങൾ പരിഗണിക്കൂ എന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ ഹർട്ട് ചെയ്ത് ഉപദ്രവിച്ച് പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാൻ സാധ്യതയുണ്ട്. Within the next few weeks, കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ, കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്കത് വ്യക്തമാകും. ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്ന് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് ഓപ്പണായിട്ട് പറയാനുള്ള സാധ്യതയുണ്ട്. ആ വ്യക്തിയുടെ തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അവർ നിങ്ങളോട് പറയുന്നതാണ് I am sorry എന്നുള്ളത്. അവരുടെ ഡിവൈൻ നിങ്ങളോട് അല്ലെങ്കിൽ ഏഞ്ചൽ നിങ്ങളോട് വ്യക്തമായിട്ട് പറയുന്നുണ്ട് അവരുടെ അടുത്ത് ക്ഷമിക്കൂ എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് കൂടി നിങ്ങൾക്ക് റീസണേറ്റ് ആവത്തുള്ളൂ. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കെന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.